ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു ബജ്ജി റെസിപ്പിയാണ്. വാഴയ്ക്ക ബജ്ജി അല്ലെങ്കിൽ കായ ബജ്ജി എന്ന് പറയാം. അപ്പോൾ ബജ്ജി റെസിപ്പി എല്ലാം തന്നെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങളെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങൾ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വാഴയ്ക്ക ബജ്ജി അല്ലെങ്കിൽ കായ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ കായാണ് വേണ്ടത്. ഇതിന് മണ്ണങ്കായ എന്ന് മറ്റാണ് പറയാം. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് കടയിൽ പോയിട്ട് ബജ്ജിക്കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തൊലി വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പീൽ ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ കളയാണ്ട് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. ഇപ്പം ഈ രണ്ട് കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ബജിയിലേക്കുള്ള കൂട്ട് തയ്യാറാക്കണം, അതായത് ബാറ്റർ തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അര കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇടാം. അരിപ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് ബജ്ജി ചെറുതായിട്ടൊന്ന് നല്ല ക്രിസ്പായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 2 ടീസ്പൂൺ വരെ ചേർക്കുന്നുണ്ട്. പിന്നെ ശകലം കായം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നല്ലൊരു ബാറ്ററാക്കി എടുക്കാം. കടലമാവ് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക എല്ലാം കൂടെ. ലൂസ് ബാറ്റർ ആവാൻ പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല. ഏകദേശം ഒരു ദോശമാവിനേക്കാൾ അല്ലെങ്കിൽ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിലേക്കുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബജ്ജി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എന്താ, നമ്മുടെ കായം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാറ്ററും റെഡിയായി. ഇനിയിപ്പോൾ എണ്ണ ചൂടാക്കാനും കൂടെ വെച്ചിട്ടുണ്ട്. എണ്ണ ഇതാ ചൂടായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച കായ ഈ ബാറ്ററിലൊന്ന് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കളറൊന്ന് മാറി വരണം. പിന്നെ നല്ല ചെറുതായിട്ടൊന്ന് ക്രിസ്പായി വരും വേണം. അപ്പോൾ നന്നായിട്ട് തിരിച്ച് രണ്ട് സൈഡും തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചൊന്ന് ക്രിസ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കായൊക്കെ ബാറ്ററിൽ മുക്കി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ വാഴയ്ക്ക ബജ്ജി അല്ലെങ്കിൽ കായ ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായയും റെഡിയാണ്. അപ്പോൾ ഈ ചായ മസാല ടീ ആണ്. മസാല ടീ റെസിപ്പി ഞാനിതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങളും കായ ബജ്ജി ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ബജ്ജികളെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.